സന്തോഷ് ട്രോഫി ഫുട്ബോളിന്റെ യോഗ്യതാ റൗണ്ടിലെ രണ്ടാം മത്സരത്തിൽ ലക്ഷദ്വീപിനെതിരെ കേരളത്തിന് ഏകപക്ഷീയമായ 10 ഗോളിന്റെ ജയം. കേരളത്തിനായി പകരക്കാരനായി ഇറങ്ങിയ മുൻനിര താരം സജീഷ് ഹാട്രിക് സ്വന്തമാക്കി. മുൻനിര താരങ്ങളായിട്ടുള്ള മുഹമ്മദ് അജ്സൽ, ഗനി അഹമ്മദ് നിഗം എന്നിവർ കേരളത്തിനായി ഇരട്ട ഗോളുകൾ നേടി. ഇതോടെ കേരളത്തിന്റെ ഫൈനൽ സാധ്യത കുറച്ചുകൂടി സജീവമായിരിക്കുകയാണ്. വാർത്തയുടെ വിവരങ്ങളുമായി റിയാസ് KMR ഉണ്ട് കോഴിക്കോട് നിന്നും. റിയാസ്, പത്തരമാറ്റ് വിജയമെന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാൻ കഴിയുന്ന ഒരു മത്സരം, ലക്ഷദ്വീപിന്റെ വല നിറച്ച പ്രകടനം എങ്ങനെയായിരുന്നു?
തീർച്ചയായും ബിബി, കോഴിക്കോട് EMS corporation സ്റ്റേഡിയത്തിന്റെ മീഡിയ ബോക്സിലിരുന്ന് കൈവിരലുകൾക്ക് വിശ്രമമില്ലാത്തൊരു മത്സരം. കാരണം ഓരോ 10 മിനിറ്റിലും കേരളം ഗോൾ വല കുലുക്കുന്നു എന്നുള്ളതാണ്. 10 മിനിറ്റ് അല്ല, ശരാശരി കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 90 മിനിറ്റാണ് ആകെ കളിയുണ്ടായത്. അതിൽ എക്സ്ട്രാ ടൈം 5 മിനിറ്റ് ചേർത്ത് കഴിഞ്ഞാൽ ഒരു 95 മിനിറ്റ്, അപ്പോൾ ഈ ഇടവേളയിലെ 3 മിനിറ്റ് 98 മിനിറ്റ് കളി എന്ന് പറയുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ കേരളം ഗോൾ നേടുന്നു. അത് കഴിഞ്ഞ മത്സരത്തിൽ റെയിൽവേസിനെതിരെയുള്ള മത്സരത്തിലെ കേരളത്തിന്റെ വിജയ ഗോൾ നേടിയ അജ്സലാണ് കേരളത്തിനായി ആദ്യം എതിർമുഖത്തെ വല കുലുക്കുന്നത്. 6-ാം മിനിറ്റിലായിരുന്നു മുഹമ്മദ് അജ്സൽ ആദ്യ ഗോൾ നേടുന്നത്. 20-ാം മിനിറ്റിൽ കേരളത്തിന്റെ മൂന്നാം ഗോളിലൂടെ അജ്സൽ അദ്ദേഹത്തിന്റെ ഇരട്ട ഗോളുകൾ നേടി. ഏറ്റവും കൂടുതൽ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ അജ്സൽ മുന്നിലെത്തുന്ന ഒരു സാഹചര്യം കണ്ടു. 9-ാം മിനിറ്റിൽ നസീബ് റഹ്മാനാണ് കേരളത്തിന് വേണ്ടി രണ്ടാം ഗോൾ നേടുന്നത്. നാലാം ഗോൾ കേരളത്തിന് നേടുന്നത് പകരക്കാരനായി ഇറങ്ങിയ ഇ സജീഷാണ് 37-ാം മിനിറ്റിൽ. അങ്ങനെ ആദ്യ പകുതി കഴിയുമ്പോഴേക്കും 4-0 കേരളം മുന്നിലെത്തുന്നു. കേരളത്തിന് അഞ്ചാം ഗോൾ നേടുന്നത് പകരക്കാരനായി ഇറങ്ങിയ അർജുനാണ് 46-ാം മിനിറ്റിൽ. ആറാം ഗോൾ നേടുന്നത് 55-ാം മിനിറ്റിൽ 10-ാം നമ്പർ താരം ഗനിയാണ് കേരളത്തിന്റെ ആറാം ഗോൾ നേടുന്നത്. ഒപ്പം ഏഴാം ഗോൾ നേടുന്നത് മുഹമ്മദ് മുഷ്റഫാണ് കേരളത്തിന് വേണ്ടി നേടുന്നത്. 81-ാം മിനിറ്റിലുള്ള ക്ഷമിക്കണം, എട്ടാം ഗോൾ വീണ്ടും സജീഷ് നേടുന്നു. സജീഷിന്റെ രണ്ടാം ഗോൾ ആയി അത് മാറുന്നു. അങ്ങനെ കേരളത്തിന്റെ എട്ടാം ഗോളാകുന്നു. ഒൻപതാം ഗോൾ നേടുന്നത് ഗനി അഹമ്മദ് നിഗമാണ് ഹെഡറിലൂടെ. മനോഹരമായൊരു ഹെഡർ. പകരക്കാരനായി ഇറങ്ങിയ അർജുന്റെ പാസ് ഗനി അത് ഗോളാക്കി മാറ്റുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ അജ്സലിനും ഗനിക്കുമൊപ്പം സജീഷും ഇരട്ട ഗോളുകൾ സ്വന്തമാക്കുന്നു. അത് 89-ാം മിനിറ്റിൽ ഗോൾ വേട്ടയിൽ മുന്നിൽ എത്തുന്നു സജീഷ്. സജീഷിന്റെ ഹാട്രിക്ക്, കേരളത്തിന്റെ 10-ാം ഗോൾ. അത് പ്രതിരോധ നിരതാരമായിട്ടുള്ള മുഹമ്മദ് റോഷലിന്റെ ക്രോസ് പാസ് അത് സജീഷ്.
കൂടി ഫൈനൽ സാധ്യത കേരളം ശക്തമായി തന്നെ മുന്നോട്ട് വെക്കുകയാണ്. റിയാസ് KMR ആണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഈ നിമിഷത്തിലെ ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് മുനമ്പം ഭൂമിയിലെ പ്രശ്നപരിഹാരത്തിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചു. ഭൂമിയുടെ ഉടമസ്ഥാവകാശം കമ്മീഷൻ പരിശോധിക്കും. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് ഈ